മുപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള ടി ടി എം ഔഷധശാലയ്ക്ക് കീഴിൽ പ്രസവാനന്തര പരിചരണവുമായി ടി ടി എം അസ്ലി മോംസ് ക്രാഡിൽ ഇനി പുല്ലങ്കോടും. ടി ടി എം അസ്ലി മോംസ് ക്രാഡിൽ, പുല്ലങ്ങോട്, കാളികാവ്.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് പരിരക്ഷാ സ്നേഹ സംഗമം നടത്തി. കണ്ണത്ത് നടന്ന സംഗമം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ഉദ്ഘാടനം ചെയ്തു. മുന്നൂറോളം രോഗികൾ സംഗമത്തിൽ പങ്കെടുത്തു.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ പരിരക്ഷാ പദ്ധതിയുടെ സേവനം ലഭ്യമാകുന്ന രോഗികൾക്കായാണ് സ്നേഹസംഗമം നടത്തിയത്. പ്രയാസങ്ങൾക്കും വേദനകൾക്കുമിടയിൽ ഒരു ദിനം ആനന്ദഭരിതമാക്കുക എന്ന ലക്ഷ്യത്തോടെ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയുടെ ഭാഗമായി നടത്തിയ സംഗമത്തിൽ മുന്നൂറോളം പേർ പങ്കെടുത്തു. മാനസികോല്ലാസം സമ്മാനിക്കാൻ ഉതകുന്ന ഒട്ടേറെ പരിപാടികളും ഇതിന്റെ ഭാഗമായി നടന്നു. കണ്ണത്ത് മദ്രസ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളോടൊപ്പം തന്നെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. കാര്യങ്ങളൊക്കെ വൈസ് പ്രസിഡന്റ് വ്യക്തമായിട്ട് പറയുകയും അതൊക്കെ നിങ്ങൾക്ക് അറിവുള്ളതാണ്. നമ്മളുടെ മുന്നിലിരിക്കുന്ന വീൽ ചെയറുകളും എല്ലാ സംവിധാനങ്ങളും നിങ്ങൾക്ക് ഏഹ്, ലഭിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഭരണസമിതി ചെയ്തിട്ടുണ്ടെന്നുള്ളതും ഉറപ്പാണ്. ഇനിയും വരും കാലങ്ങളിലും നിങ്ങളോടൊപ്പം ഈ ഭരണസമിതി ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പായിട്ട് പറഞ്ഞുകൊണ്ട്, ഒരുപക്ഷെ വരും കാലങ്ങളിൽ ഞങ്ങൾ ഭരണസമിതി അംഗങ്ങളല്ലാതിരിക്കാം, എങ്കിലും നിങ്ങളുടെ ഓരോ കാര്യങ്ങൾക്കും ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ട്.
വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ ടി കെ ഉമ്മർ, ഷീന ജിൽസ്, അംഗങ്ങളായ നുഹ്മാൻ പാറമ്മൽ, I T Sajida, Hasina Srampickal, Girish Thachampatta, health inspector Anwar, palliative പ്രതിനിധികളായ T Saleem, O P Ali, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ഹംസ സുബ്ഹാൻ, ജനറൽ സെക്രട്ടറി വയലിൽ ജോയ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.